ഞാൻ ഇന്നലെ ഒരു പോലീസുകാരൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അളിയാ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്താണ്ടാ ഞാൻ ഇപ്പോൾ ഉള്ളതെന്ന്. ഏഹ് അതെവിടാന്ന് പി എസ് സി എഴുതി ജോലി കിട്ടിയവനാണ്, അവനറിയാൻ പാടില്ല. ഇയാൾ എന്തോ കാണിക്കണേ? താൻ ആരോ ആരാടോ താരെ കോട്ടാടോ? കർത്താവെ, പാലൊരു നാറണതോ ഇവിടെ. അത് തന്നെ എൻ്റെ പൊന്നെ തുളുമ്പണ്. ഇതൊരുമാതിരി പേടിപ്പിക്കണ രീതിയിലുള്ള ഒരു ടണല്. എന്നുവെച്ചാ എത്രയോ വർഷങ്ങളായിട്ട് കിടക്കില്ലേ, അത് തന്നെയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകണം. ഞാനിപ്പോൾ ഉള്ളത് കർണാൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് ഹരിയാന, അത് കഴിഞ്ഞിട്ട് കർണാൽ. ഇന്നലെ കിടന്നുറങ്ങിയ സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ വിഷ്വൽ ഇന്ന് ടൈം ലാപ്സ് എടുക്കണമെന്ന് വേണ്ടിയെന്ന് ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ടൈം ലാപ്സ് എടുത്തില്ല. എനിക്ക് നേരെ ഇനി Manali റൂട്ടാണ് കേട്ടോ. Manali യിൽ എവിടെയെങ്കിലും പോയി ഒന്ന് റൂം എടുക്കണം. ഇപ്പോൾ സ്ട്രെയിറ്റ് Manali പിടിക്കുന്നത് റിസ്ക് ആണോ ഇല്ലയോ എന്ന് അങ്ങനെ അറിയില്ല. പക്ഷേ എല്ലാവരും ശ്രീനഗർ അങ്ങനെയൊക്കെയാണ് കയറി പോകണം. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങി വരുന്നത് ശ്രീനഗർ വരെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്ക് പ്രത്യേകിച്ച് വലിയ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ആ Manali യിൽ എവിടെയെങ്കിലും ചെന്നിട്ട് പ്ലാൻ വരയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നിന്ന് ഇനി മുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. ഏകദേശം ഒരു എട്ട് മണിക്കൂർ യാത്ര. ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ കൊള്ളാം കേട്ടോ. എൻ്റെ അടുത്ത് രാവിലെ കുറച്ച് പേര് വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ കെ എൽ ബോർഡ് കണ്ടിട്ട് ഭയങ്കര സ്നേഹത്തോടെ വന്ന് സംസാരിച്ചു. അവിടെ നിന്ന് ഇത്രയും ദൂരം ബൈക്കൊക്കെ ഓടിച്ചു വരണമെന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര റിസ്ക് ആണ് എടുക്കുന്നത് എന്നുള്ളൊരിതാണ് അവർക്ക്. അവരൊന്നും നമ്മൾ അതായത് ഇവിടുന്ന് അങ്ങോട്ടൊന്നും വരില്ലല്ലോ, അപ്പൊ അതിന്റെ ഒരു ഇതാണ്. ഇനി ഇവിടുന്ന് നേരെ Manali റൂട്ടാണ്, മുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ. ഇന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ജിയോയുടെ ഒരു പോസ്റ്റ് പെയ്ഡ് സിം എടുക്കണം. കാര്യം നെറ്റ് കൂടെ വേണമെന്നുള്ളതുകൊണ്ടേ ജിയോയുടെ ഒരു പോസ്റ്റ് പെയ്ഡ് എല്ലായിടത്തും കിട്ടൂല, എന്നാലും ഏകദേശം സ്ഥലങ്ങളിൽ കിട്ടുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം ജിയോയുടെ ഒരു സിം എടുക്കണം, ഫുഡ് അടിച്ചിട്ട് സിം എടുക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി.
Actually, I am also tourist.
Oh, you are tourist. I am extremely sorry. Name?
Name Prabhat.
Prabhat. From Delhi. Delhi Delhi. Oh, okay okay. I am coming from Delhi.
Ah, yes.
<laughs> I am from Kerala to Delhi. Then uh, where are you going?
Uh, Manali.
Manali. Straight to Manali.
Straight to Manali.
Okay okay. I am also I am a YouTuber.
You a vlogger? Yeah.
Yeah. <laughs> ദൈവമേ, പുള്ളി ടൂറിസ്റ്റാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റിൻ ബ്രോ വിളിക്കണം. നമ്മളെ മറ്റേ ഡോമിനർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ ബ്രോ? ഓ ഇല്ല ഇല്ല, ഞാൻ ഇവിടുന്ന് തിരിച്ച് ഒരിടത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഇന്ന് പോലെ കറക്റ്റായിട്ട് ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ. ഗൈസ്, അങ്ങനെ ഫുഡ് അടിച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ വിഷ്വൽ കാര്യങ്ങളൊന്നും എടുത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഐഫോണിൽ ചാർജ് ഇല്ല, അതുകൊണ്ട് ഞാൻ ചാർജിനിട്ടൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ പോസിറ്റീവ് മാത്രം ആഗ്രഹിക്കുന്ന കുറേ ഫേക്കോളികൾക്ക് വേണ്ടി മാത്രം ഞാൻ പറയാം. വളരെ നല്ല മികച്ചൊരു അഭിപ്രായമായിരുന്നു. കഴിക്കുന്നെങ്കിൽ ഇതുപോലുള്ള ഫുഡ് കഴിക്കണം. പിന്നെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. വായിൽ വെച്ചാൽ പിന്നെ അങ്ങോട്ട് ഇറക്കണോ വേണ്ടിയോ എന്നിങ്ങനെ ആലോചിക്കും. പിന്നെ എൻ്റെ പൊന്നെ എന്തോ പൊക്കോ ഇത്, ഇവിടെ ഇവിടെ പോടാ, ഭയങ്കര സൈസ് കേട്ടോ സാധനം.
എടേ, ഞാൻ ഉള്ള കാര്യം പറയാം, ഏഹ് നെഗറ്റീവ് അടിക്കണമെന്നൊന്നും നിങ്ങൾക്ക് തോന്നണം. ഞാൻ ഉള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് അടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളിവിടെ വന്ന് ഇതുപോലെ പെട്ടുകൊണ്ടെന്ന് വിചാരിച്ച് പറയണതാണ്. ഈ ബ്രെഡ് അങ്ങനെ എന്തോ ആണ് സാധനം പറഞ്ഞത് കേട്ടാ. ഞാൻ ബ്രെഡെന്ന് വിചാരിച്ച് ഞാൻ ഓന്ന് പറഞ്ഞു. ആ റൊട്ടിയിൽ വേറെന്തോ ഒരു സാധനം അകത്തെന്തൊക്കെ വെച്ചിട്ട് എനിക്കാണെങ്കിൽ ഛർദ്ദിക്കാൻ മുട്ടിയിട്ട് വയ്യ. ഓപ്പണായിട്ട് പറയാം, എനിക്ക് ഒരു രീതിയിലും പറ്റുന്നില്ല കേട്ടോ. പൈസ കൊടുത്തുകൊണ്ട് വാങ്ങിച്ചു മുന്നൂറ്റി പത്ത് രൂപയായി. അതാണെങ്കിൽ തിന്നുമില്ല. നാട്ടിലാണെങ്കിൽ ഒരു ബിരിയാണി സുഖമായിട്ടിരുന്ന് കഴിക്കാം, ബിരിയാണിയും കഴിക്കാം, എക്സ്ട്രാ ഇറച്ചിയും വാങ്ങിക്കാം നമുക്ക്. ഗൈസ്, ഞാൻ ഹൈവേ കൂടെ വരായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡീവിയേഷൻ കാണിച്ചു. വലിയ കാറുകളും ഇനി ഇതിലാണ് കേട്ടോ പോണം. ഞാൻ ബൈക്കിൻ്റെ അല്ല കാറിൻ്റെയാണ് ഇപ്പം നിലവിൽ മാപ്പ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ഇവന്മാരുടെ വണ്ടികൾ ഞാൻ ഒരുത്തര് നേരത്തെ കണ്ടൊരു സ്പ്ലെൻഡർ, അവന് സൈലൻസർ ഇല്ല, വണ്ടിക്ക് സൈലൻസർ ഇല്ല കേട്ടോ. മുമ്പ് അമ്മാതിരി സൗണ്ട്, ഒരു രക്ഷയില്ല. അങ്ങനെ പൊട്ടിച്ചു വിട്ടുകൊണ്ട് പോവാണ്. ആ അവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ഡീവിയേഷൻ കാണിച്ചത്. കാറുകൾ ഇതുവഴി തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡീവിയേഷൻ കൊടുത്തേക്കണെന്നൊരു പിടിയില്ല. ഗൈസ്, അങ്ങനെ ഞാൻ Manali പോകുന്ന റൂട്ടാണ് കേട്ടോ. മലയാളി അച്ഛ മല Manali പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടേ വരുള്ളൂ കേട്ടോ. ഇല്ല, ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ഉണ്ട് കറക്റ്റ് ഇനി Manali. അപ്പോൾ ഇനി അവിടെ എവിടെയെങ്കിലും പോയി ഒരു സ്റ്റേ പിടിക്കണം, അതാണ് അടുത്ത പ്ലാന്. ഇത് കർണാൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കർണാൽ കഴിഞ്ഞ് ഒരുപാട് ദൂരമായി. അത് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഹരിയാന, അതായത് ഹരിയാനയിൽ കർണാൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കർണാൽ എന്ന് പറയുന്നത് സ്ഥലമാണോ? ആ, കർണാലാണ് യഥാർത്ഥത്തിൽ പാൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതൊക്കെ പണ്ട് നമ്മുടെ പി എസ് സി എക്സാം എഴുതി കൊണ്ട് നടന്നില്ലേ, ആ സമയത്ത് പഠിച്ചതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഒരുപാട് നാളായില്ലേ. പഴയ ക്ലാസ്സിലെ ഓർമ്മയാണ്. ഞാൻ ഇന്നലെ ഒരു പോലീസുകാരൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അളിയാ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്താണ്ടാ ഞാൻ ഇപ്പോൾ ഉള്ളതെന്ന്. ഏഹ് അതെവിടാന്ന് പി എസ് സി എഴുതി ജോലി കിട്ടിയവനാണ്, അവനറിയാൻ പാടില്ല. അതുകൊണ്ട് ഇതിലൊന്നും ഒരു കാര്യമില്ലടേ. അവന്മാര് എന്താ പറയാ, ജോലിക്ക് വേണ്ടി ചിലർ പഠിക്കും, ചിലർ അറിവിന് വേണ്ടി പഠിക്കും. ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും ഓർത്ത് വെച്ചേക്കാൻ വേണ്ടി വായിച്ച കാര്യങ്ങൾ കുറച്ച് തലയിലുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അതിപ്പോ ഒരുപാട് കാര്യങ്ങളൊന്നും വായിച്ചിട്ടില്ല, കുറച്ച് വായിച്ച കാര്യങ്ങൾ തലയിലുണ്ട്. അത് അപ്പോഴപ്പോഴേ നിങ്ങളെടുത്തെടുത്ത് ഡെലിവറി ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി ഈ പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് എനിക്ക് വലിയ ഉറപ്പില്ല, എവിടെയോ വായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. ഓക്കെ, ഇയാൾ എന്തോ കാണിക്കണേ? സാധനം ആരോ ആരാടോ സാധനം കോട്ടാടോ? ഇവിടെ ഇല്ലേ വെള്ളം? ഇവിടെ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? കാണിച്ചു കാണിച്ചു കാണിച്ചു. എന്താ ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? കാണാൻ പറ്റണോ? ഉണ്ടോ? ഏ ഇതെന്ത് കർത്താവെ, പാലൊരു നാറണതോ?
ഇവിടെ അത് തന്നെ എൻ്റെ പൊന്നെ തുളുമ്പണ് കണ്ട വെള്ളം, ഇത് വെള്ളം കണ്ട പച്ച കളറും നീല കളറും കൂടെ ചേർത്ത് അങ്ങനെ ഇരിക്കുക. അതുപോലെ ഒരു രക്ഷയില്ല കേട്ടോ, കാണാൻ നല്ല ഭംഗി. ഞാൻ ആദ്യമായിട്ട് പറഞ്ഞതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ, അത്രേ ഉള്ളൂ. ഓ നീയും ഇവിടുത്തെ വണ്ടികളൊക്കെ മോഡിഫൈ ചെയ്ത് വെച്ചേക്കണ കേട്ടോ. ശരിക്കും ആ ആ എന്താ പറയാ, ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല, എം വി ഡിയും പിന്നെ അതുപോലെ നമ്മുടെ മുഖ്യനെ എല്ലാരും കൂടെ ഇവിടെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് വിടണം. ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇവിടെ കൂടെ ഇവിടെ കൂടെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കും കേട്ടാ. എൻ്റെ പൊന്നു, നമ്മളെ കേരളത്തിൽ തന്നെ കേട്ടോ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തത്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തോ പറയാ, ആരെ പറയാ. എവിടെയോ എത്തി കേട്ടോ. എവിടെ എത്തി എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഇവിടെ എങ്ങനെയാണ് സ്കീമെന്ന് എനിക്കൊരു പിടിയില്ല. ഞാനങ്ങ് പോവുകയാണ്. ലഡാക്കിൽ ലേയിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം എന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് നമ്മളെ വണ്ടി അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം കൈ കാണിച്ച് നിർത്തും, ഡോക്യുമെന്റ്സ് നോക്കിട്ടെ. അതിപ്പം അതായത് ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ട് അവ എന്തോ സ്കീമുണ്ട് കേട്ടോ അവിടെ. അത് ഈ പോകുന്നവരും അതെന്തോ പരിപാടിയുണ്ട്. ഈ പോകുന്നവരൊന്നും അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയില്ല വീഡിയോയിൽ, പോയിട്ട് ജസ്റ്റ് പോയുള്ളൂ. ഞാൻ പക്ഷേ എന്തായാലും ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മുടെ പേരിൽ ഉള്ള വണ്ടി അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? എനിക്കിപ്പോൾ നിലവിൽ എൻ്റെ വണ്ടിയുടെ പേര് ഇതുവരെ മാറി വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പം ആഹാ, കളർഫുൾ പോലീസ് വലിയ വണ്ടികളാണ് ചെക്ക് ചെയ്യണത്. ഇതുവരെ എന്നെ കൈ കാണിച്ചില്ല കേട്ടോ. ഇത്രയും ദൂരത്തെ യാത്രയിൽ ഇതുവരെ എന്നെ വണ്ടി കൈ കാണിച്ചില്ല. നോക്കാം, എന്നെ നോക്കണമില്ലടേ. ഏ ഇവിടെ എന്താടാ നടക്കണേ? ഏ ഇവിടെ എന്താ നടക്കണേ? ഞാൻ ആദ്യമായിട്ടൊരു ടണൽ കയറാൻ പോവാണ് കേട്ടാ. ഹിമാചൽ പ്രദേശിലെ ഒരു ടണൽ കയറാൻ പോവാണ്. എൻ്റെ ആള് ഇവിടെ നിർത്തി ഒരു ഫോട്ടോ എടുത്തല്ലേ? നിർത്താൻ പാടുണ്ടോ ഇവിടെ? നിർത്താൻ പാടുണ്ടെന്ന് പറഞ്ഞോളൂ. എന്തായാലും ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ്. എനിക്ക് എന്തായാലും ഓർമ്മിച്ച് വെച്ചൊക്കെ എന്തെങ്കിലും വേണ്ടേ. വാവ്, ഇതൊന്നും എന്നുവെച്ചാൽ എനിക്ക് ഒരു മുൻധാരണയോ അങ്ങനെയൊന്നുമില്ല. ഞാൻ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയെന്നേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ച് എന്താണ് നിൻ്റെ പ്ലാൻ, അല്ലെങ്കിൽ നീ എന്താണ് ചെയ്യാനായിട്ട് പോണേന്ന്. ഞാൻ പറഞ്ഞേടാ എനിക്ക് പ്ലാനൊന്നുമില്ല. ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നു, പെട്രോൾ അടിക്കാൻ കുറച്ച് പൈസ കയ്യിൽ കിടപ്പുണ്ട്, അനുസരിച്ച് പോകും, ഫുഡ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും, ടെൻ്റ് അടിച്ച് കിടന്ന് ഉറങ്ങും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യാനായിട്ട് പോണത്. അപ്പം ഇത്രയും ദൂരം യാത്രയൊക്കെ ചെയ്ത് പറഞ്ഞവർ ഒരുപാട് പ്ലാൻ കാര്യങ്ങളൊക്കെ ചെയ്യും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ അതെന്തായാലും വീഡിയോ, അതായത് യാത്ര അവസാനിക്കുന്ന സമയത്ത് ഞാൻ പറയാം. ആവശ്യമുള്ള തയ്യാറെടുപ്പ് നമുക്ക് വേണം, ഓവറായിട്ടുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങളൊന്നും വേണ്ട എന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ ഒരു പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കിട്ടുന്ന എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇതിപ്പം എൻ്റെ കൂടെ നേരത്തെ ഒരു എൻ്റെ കൂടെ എന്ന് വെച്ചാൽ നേരത്തെ ഒരു ടീം ഉണ്ടായിരുന്നല്ലോ വന്ന, അവർ ഇത് റെക്കോർഡാണോ? അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പക്ക പ്ലാൻഡാണ്. എന്ന് വെച്ചാൽ അവർ എവിടെ പോകണം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പ്ലാൻഡാണ്. അപ്പോൾ അത് എത്രത്തോളം അവർക്ക് ഇതുവഴി പോകാൻ പറ്റുമോ? ആ പോകാൻ പോകാം എൻ്റെ ഒളിയോ. അപ്പോൾ അവർക്ക് പക്ക പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ല. അപ്പോൾ അതാണ് എൻ്റെയും അവരെയും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഓക്കെ, ഇത് കത്തണില്ലേ കർത്താവേ? മഞ്ഞ കത്തണില്ല ഗൈസ്, വെള്ളേ കത്തണുള്ളൂ. എന്ത് കാര്യം ചെയ്യുന്നത് നമുക്കൊരു ഹരം വേണം, ആ ഇത് ചെയ്യാം എന്നുള്ളത്. ഇവിടെ പണി നടക്കുകയാണ് കേട്ടോ.
ഇതെന്തോ പരിപാടി? ആ, അവർ മറ്റേ ബോർഡിൻ്റെ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ലോകത്ത് വന്ന് കയറി. ആഹാ, ദേ അടുത്ത tunnel, tunnel number two, National Highway Authority of India. അയ്യോ, ഇത് കൊച്ചു ടണലാട്ടോ. അതോ നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴേ അറിയാം അങ്ങറ്റം. ഗൈസ്, ഇവിടെ കംപ്ലീറ്റ് ടണലാണ് കേട്ടോ. ഒരെണ്ണം കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞ് അതേപ്പോൾ മൂന്നാമത്തത് ടണൽ നമ്പർ ത്രീ. എല്ലാം ചെറുത് തന്നെയാണ്. ഇത് ചെറുത് കേട്ടോ. ആദ്യം കയറിയതാണ് കുറച്ച് വലുത്, അത് കഴിഞ്ഞിട്ട് വന്ന രണ്ടും ചെറുത് തന്നെയാണ്. നൂറ്റി എഴുപത് കിലോമീറ്റർ കേട്ടോ ഇനി ഇവിടുന്ന് Manali യിലോട്ട്. ലെഫ്റ്റാണ് കാണിക്കണേ.
അങ്ങനെ ചപ്പാത്തി വന്നു കേട്ടോ. ചപ്പാത്തിയും ദാല് കറിയാണ് കണ്ടോ. പിന്നെ ഫോണും ചാർജിനിട്ട് ഗോപ്രോയും ചാർജിനിട്ട് ഇപ്പം ഇൻസ്റ്റയാണ് വെച്ചേക്കണേ കേട്ടോ. അതിൽ കുറച്ച് വിഷ്വലെടുത്ത് ഇപ്പം എന്തായാലും ഇത് ഫിനിഷ് ചെയ്തിട്ട് കാണാം. ഒടുക്കത്തെ റേറ്റാണ് കേട്ടോ. കുഴപ്പമില്ല, പഴയ അതേ ടേസ്റ്റ് തന്നെയാണ് പഞ്ചാബികളുടെ അവിടെ നിന്ന് കഴിക്കണത്. കുറച്ചുകൂടെ വൃത്തിയുണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച ധാബ ഇതാണ് കേട്ടോ. ഈ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, എനിക്ക് അനുഭവപ്പെട്ട കേസാണ് ഞാൻ പറയുന്നത്. ഈ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ട് ഞാൻ കുറ്റം പറയണമെന്ന് നമുക്ക് തോന്നരുത്. ഒരു പക്ഷേ എനിക്ക് തന്നെ അങ്ങനെ മനസ്സിൽ തോന്നി, പരിധി വരെയും നമ്മൾ ശ്രദ്ധിക്കാതെ ഒന്നാണ് കേട്ടോ. രാവിലെ തന്നെ ഒരു മുന്നൂറ്റി അഞ്ചോ നാൽപ്പത്തഞ്ചോ ആ കടയിൽ അങ്ങേര് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പറഞ്ഞതാണ്. ഇപ്പോൾ ദാ ഇയാൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എഴുതി വെച്ച് കേട്ടോ, ഒന്നും ഒന്നും നോക്കാതെ. അപ്പം ഞാൻ രണ്ടാമത് വിളിച്ചിരുത്തി ചോദിച്ചു, എങ്ങനെയാണ് റൊട്ടിക്ക് എങ്ങനെയാണ് വില, അതുപോലെ ദാല് കറി കേട്ടോ നൂറ്റി അൻപത് എന്തോ ഉള്ളു, നൂറ്റി അൻപത് എന്തോ ആണ് ദാല് കറിക്ക് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെ യുവന്മാർ നമ്മളെ മനഃപൂർവ്വം പറ്റിക്കും. അപ്പം ഞാൻ വിളിച്ചിരുത്തി കംപ്ലീറ്റ് ചോദിച്ചു, ഏഹ് റൊട്ടിക്ക് രണ്ടിനും കൂടെ നാൽപ്പത്തഞ്ച് രൂപയും ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു അതിന് ഒരു ഇരുപത് രൂപയും പിന്നെ ദാലിന് നൂറ്റമ്പതും ഏഹ് ഇതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ അയാൾക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ ഒരു പരിധി വരെ ഇവന്മാരെല്ലാം പറ്റിക്കും കേട്ടോ. നമ്മളിവിടെ ഉള്ളവരല്ല എന്ന് കറക്റ്റായിട്ട് ഇവന്മാർക്ക് അറിയാന്നുള്ളതുകൊണ്ട് നമ്മളെ പറ്റിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോണം, ഒരു കാരണവശാലും ഫുഡ് കഴിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണം മെനു കാര്യങ്ങൾ. ഞാൻ ഞാൻ അങ്ങ് കയറി കഴിച്ചു കേട്ടോ, എനിക്ക് വിശന്നിരുന്നോണ്ട് ഞാൻ കയറി കഴിച്ച് മെനു കാര്യങ്ങളൊന്നും നോക്കിയില്ല. അപ്പോൾ അതാദ്യം വാങ്ങിച്ചു വെച്ചിട്ട് വേണം നിങ്ങളിനി ആഹാരം കഴിക്കാൻ. ഇവിടെ ഈ റൂട്ടൊക്കെ, ഈ റൂട്ടെന്നല്ല, നിങ്ങൾ ഈ കേരളം വിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പരിധി വരെ അവന്മാർ നമുക്ക് നമ്മളെ നല്ല രീതിയിൽ അവന്മാർ പറ്റിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇത്ര നേരം എനിക്ക് വ്ളോഗോ കാര്യങ്ങളോ ഒന്നും എടുക്കാനായിട്ട് പറ്റാതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇത് ഗോപ്രോ ചാർജില്ലായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നതിൽ ഒരുപാട് വിഷ്വൽസ് വിട്ട്. ഇത് അവിടെ നിന്ന് ആ ടണൽ ഇങ്ങോട്ട് മാറിയപ്പോൾ കാണുന്ന കാഴ്ച കംപ്ലീറ്റ് ഡിഫറെൻ്റ് കേട്ടോ. ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ടേണിങ് കഴിയുമ്പോഴും ഓരോ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ഒരു സൈഡിൽ നിന്ന് ഇടിഞ്ഞു വീഴുന്നോണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ നിന്ന് പൊളിഞ്ഞ് കെട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
പതിയെ പോ പതിയെ പോ. ഒമ്പോ ഇങ്ങോട്ട് നോക്ക്, വലിയ പാറക്കല്ലാണ് വന്ന് കിടക്കണ തറയിൽ. ഇതിവിടെ കൂടെ വന്നതായിരിക്കും. ഇങ്ങോട്ട് നോക്ക്, ഞാൻ കുളു Manali യിലോട്ട് പോണതാണ് കേട്ടോ. കുളു കഴിഞ്ഞിട്ട് Manali, അപ്പൊ ആ റൂട്ട് പോണതാണ്. വർഷങ്ങളുടെ സ്വപ്നമാണ് ദൈവമേ ഇതാ ഇപ്പൊ നടക്കാനായിട്ട് പോണത്. ഏ നടന്നോണ്ടിരിക്കണത് എങ്ങനെയാണെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു സ്ഥലത്ത് ഇപ്പോഴും അതും ഒറ്റയ്ക്ക് വരുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ സ്വപ്നത്തിൽ കൂടെ വിചാരിച്ചില്ല. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, ഒരു വല്ലാത്തൊരു ഫീൽ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് ഇതാണ്. അയ്യോ, Manali ഇവിടെ നിന്ന് ഇനി എൺപത്തി ആറ് കിലോമീറ്റർ കേട്ടോ. തുരങ്കത്തിൻ്റെ പണി നടക്കണം കേട്ടോ. അതിപ്പം എവിടെ പോയി കാരണം അറിയാൻ പാടില്ല, Manali ആയിരിക്കും മിക്കവാറും. അതുകൊണ്ട് പണി നടക്കുകയാണ്. രണ്ട് തുരങ്കം കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും. ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടെങ്കിലും എനിക്ക് എൻ്റെ ക്യാമറയിൽ ഇത് ഇപ്പോൾ എടുക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാഴ്ചയല്ല കേട്ടോ. ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് എല്ലാവരും എല്ലാവരും ഗ്രൂപ്പായിട്ടൊക്കെയാണ് പോണത് കേട്ടോ. എല്ലാവരും ഗ്രൂപ്പായിട്ടാണ് പോണത്. ഒറ്റയ്ക്ക് നമ്മളെ മലയാളി പയ്യന്മാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അതിൻ്റെ ആ ഒരു ഫീൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവണം എത്രത്തോളമാണ് അതിൻ്റെ ആ ഒരു ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ആ ഒരു ഇത് അളവ് എന്നുള്ളത് ശരിക്കും മനസ്സിലാവണം കേട്ടോ. മുമ്പ് അങ്ങോട്ട് നോക്ക്, എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ എൻ്റെ പൊന്നി, എനിക്ക് അയ്യോ അയ്യോ സന്തോഷം കൊണ്ട് എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു പക്ഷേ തോന്നും കേട്ടോ, ഇതിന് ഇതിനു വേണ്ടി എന്താണ് ഇരിക്കണതെന്നായിരിക്കും ചിലപ്പോൾ ചിലർ ആലോചിക്കുന്നത്. അത് ഇവിടെ വന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാവുള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കത്, ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇതിപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇതൊന്നും ഇത്ര വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ വൻ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ വൻ ഡേഞ്ചറാണ്. ഈ കുത്തനെയുള്ള മല മലയാണ് കേട്ടോ. കുത്തനെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയും പാറയും എല്ലാം കൂടെ നിൽക്കുന്നതാണ് ഇത്. അത് വെട്ടിയാണ് ഈ റോഡ് ഉണ്ടാക്കി വെച്ചേക്കണത്. ഒരു കാര്യം പറയട്ടാ, നിങ്ങൾക്ക് വേറെ ഒന്നും തോന്നല്ലേ, ഇവിടെ വല്ല കല്ലും എല്ലാം വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അങ്ങനെ വരാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കണേ, ജസ്റ്റ് അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്. കുത്തനെയാണ് നിൽക്കണത്, ഇങ്ങനെ ചരിഞ്ഞല്ല, ഇങ്ങനെ കുത്തനെയാണ് നിൽക്കണത് കേട്ടാ. എന്തുവാ തുരങ്കം എന്തുവാ അവിടെ കൂടെയാണ് കേട്ടോ പോണേ. എനിക്ക് തോന്നുന്നു ഇത് ഈ മല തുരന്ന്, ആ അത് തന്നെയാണ് കേട്ടാ, അല്ല പിന്നെ എന്തോന്ന് തുരങ്കം. ഈ മല തുരന്ന് ഇതിനകത്തൂടെ അങ്ങ് അപ്പുറത്ത് പാസ് ചെയ്ത് പോകാനുള്ള സെറ്റപ്പാണ് ഈ ചെയ്യണത്. അതായത് ഇത്രയും യാത്ര നമുക്ക് കുറയും കേട്ടാ. പക്ഷേ ഇത് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഇതിനി ഒരുപക്ഷെ ഭാവിയിൽ ചിലപ്പോൾ ക്ലോസ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇനി ലോക്കൽസ് ചിലപ്പോൾ ഉപയോഗിക്കുള്ളായിരിക്കും. അത്ര ഡേഞ്ചർ ആയതുകൊണ്ടാണ് അവർ ആ തുരങ്കം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അമ്പോ, ടൂറിസ്റ്റുകളെ ലൈഫ് വെച്ചിട്ടല്ലേ ഈ കളി. ഇങ്ങോട്ട് നോക്ക്, കണ്ടോ?
ടണൽ നമ്പർ ഇലവൻ, അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ, ചെറുതാണ് കേട്ടോ. ഓ സെറ്റ്. ഒരു ആർ സി ത്രീ നയൻറ്റി പോണുണ്ടോ? ഏ അതിൻ്റെ ലുക്കേ പോയില്ലേ ആ വണ്ടിയുടെ. ബാക്ക് പൊളി, പക്ഷെ എന്ത് ചെയ്യാം, ഫ്രണ്ട് കൊണ്ടിട്ട് മഹാവൃത്തികേടാക്കിയിട്ടേക്കണം. പൊടിയൊക്കെ പറത്തി പോകണം കേട്ടോ വണ്ടികൾ. ഇത് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അഞ്ചേ പോയിന്റ് അഞ്ച് മീറ്റർ എന്നല്ലേ കിലോമീറ്റർ എന്നായിരിക്കും എഴുതിയിരുന്ന അവിടെ. ഈ റൈഡിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ് ആണ് കേട്ടോ ഇപ്പൊ കഴിഞ്ഞു പോണേ. എന്റെ ദൈവം, എനിക്ക് ഈ ഒരു ദിവസം ഒരിക്കലും എന്റെ ലൈഫിൽ എനിക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റൂല. ഇന്നൊരു ദിവസം ഭയങ്കര ഇത് തന്നെയാണ് കേട്ടോ. ഓമ്മോ, അടുത്തത് പന്ത്രണ്ടാമത്തെ തണ ടണല്. ആ ഞാൻ ഈ വ്ളോഗ് ചെയ്യണ സമയത്ത് വന്നു പോണാണത്. ഓഹ് എൻ്റെ പൊന്നെ, അമ്പോ വേറൊരു ലോകടാ അത്. എന്തായാലും ഞാൻ Manali എത്തട്ടെ, എന്നിട്ട് വീട് വൈൻഡപ്പ് ചെയ്യാം. ഇനി ഞാൻ കംപ്ലീറ്റ് നിങ്ങൾ നേരത്തെ കണ്ടത് തന്നെയാണ്. രണ്ട് സൈഡും മല ഇങ്ങനെ താഴ്ന്നു നിൽപ്പുണ്ട്. അതിൻ്റെ അടുക്കൂടെ റോഡും ഒരുപാട് വണ്ടികളും. പാവം എൻ്റെ ഈ കൊച്ചു ബൈക്കും ഞാനും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കൗതുകമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നാമത് ചാർജ് ഇല്ല കേട്ടോ അതിൽ. ഓക്കെ, ഇതേ അടുത്ത ടണലടെ. ഇത് ക്യാമറ ഓണാക്കുമ്പോൾ ഓണാക്കുമ്പോൾ അടുത്ത ടണൽ വന്നോണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ടണൽ നമ്പർ തേർട്ടീൻ ഇതാ പോണു, ഇതാ കയറി. എൻ്റെ പൊന്നെ, ഉറച്ചു മണ്ണ് ഗൈസ്. അതെ, പെട്ടെന്നാണ് ഈ ഒരു ടണലിലൊന്ന് കയറി. ഇത് നേരത്തെ കണ്ടതുപോലെ അല്ല കേട്ടോ, ഇതൊരു ഇതൊരുമാതിരി പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ടണല്. എന്നുവെച്ചാൽ എത്രയോ വർഷങ്ങളായിട്ട് കിടക്കില്ലേ, അത് തന്നെയാണ് കേട്ടോ. ഈ സൈഡൊക്കെ ഇടിഞ്ഞു കിടപ്പുണ്ട്. ഇടിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതുപോലെ ഒരു സംഭവം കേട്ടോ. നമ്മൾ ഈ സ്വർണ്ണങ്ങളൊക്കെ ഇതെടുക്കില്ലേ, അങ്ങനെ ഒരു ഇതിനകത്തോട്ട് കയറി പോകുന്ന പോലെ ഇരിക്കണ്. ഏ ഈ ഒരുമാതിരി എന്താ പറയുക, ഖനനം ചെയ്യുന്ന ആ ഒരു സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, വീഡിയോസിലെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കില്ലേ നിങ്ങൾ. അങ്ങനെ ഒരു സ്ഥലത്തൂടെ കയറി പോകില്ലേ. ഇത് ഇത് ഭയങ്കര വലിയ ടണൽ കേട്ടോ. നേര നേരത്തെ കണ്ടതൊന്നും ഒരു ടണലേ അല്ലേ യഥാർത്ഥം പറഞ്ഞാ. ഇതെനിക്ക് തോന്നുന്നു ഉള്ളിൽ ഏജ് കൂടിയ ടണലാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. എൻ്റെ ഒമ്പത് ഒരു രക്ഷയില്ല സാധനം. എന്നുവെച്ചാൽ പഴയ പഴയ ടണലാണ് കേട്ടോ ഇത്, വർഷങ്ങളായിട്ടുള്ള ടണലാണ്. കണ്ടാൽ തന്നെ അറിയാം സാധനം. ഇതിൽ അത്രയും പ്രകാശമൊന്നുമില്ല. അങ്ങും ഇങ്ങൊക്കെ വേണ്ടോ, ലൈറ്റ് കിടപ്പുണ്ടോ, അല്ലാതെ ഒരു വേറെ ഒരു രീതിയിലുള്ള സെറ്റപ്പുകളും ഇല്ല. ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പടിക്കുന്നുണ്ട്. എനിക്ക് കണ്ണു കണ്ടു ഒരു രക്ഷ ഒരു രക്ഷയില്ല കേട്ടോ.
ഒമ്പോ, ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നു കേട്ടോ, നേരത്തെ പറയണ്ടായിരുന്നു. ഞാൻ ശരിക്കും കയ്യിൽ കാശുണ്ടായിരുന്നപ്പോഴൊന്നും ഇങ്ങനെ ഇറങ്ങണമെന്നോ അല്ലെങ്കിൽ ഓ ഇതാ എത്തി എത്തി എൻ്റെ പൊന്നെ. ഇത് നിങ്ങളെ കണ്ട വിഷ്വലല്ല കേട്ടോ. ഞാൻ ഏതാണ്ടൊരു നല്ല നല്ല ദൂരം വന്ന് വന്നതിന് ശേഷമാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ ഇതിപ്പോൾ തീരും ഇപ്പം തീരുമെന്ന് വിചാരിച്ച് വരായിരുന്നു. അമ്മേ, അത് പൊളിച്ചു കേട്ടോ. ഒരുപാട് റൈഡേഴ്സ് ഉണ്ട്, പക്ഷെ എല്ലാം M H H V H Himachal Pradesh. അത് എനിക്ക് തോന്നുന്നു ഇവിടെ വണ്ടി എടുത്ത് ഓ നാട്ടിൽ നിന്ന്, അതായത് അവർ ഏതെങ്കിലും ഏതെങ്കിലും നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിന്ന് വണ്ടി എടുത്ത് ഇങ്ങനെ ഓടിക്കണമായിരിക്കും കേട്ടോ. ഗൈസ്, ഇത് കണ്ടോ എൻ്റെ പൊന്നെ, Manali ക്ക് പോകുന്ന റൂട്ടിലുള്ള ആ ഒരു വിഷ്വലാണ് കണ്ടോ. ഇതിൻ്റെ ഭംഗിയെ നിങ്ങൾ ഈ ക്യാമറ കൂടെ കണ്ടാൽ പോരാ, ഏഹ് ഇതിൽ കൂടെ കണ്ടാൽ നിങ്ങൾക്കൊരു അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടൂല കേട്ടോ. ഇവിടെ മറ്റേ പാരാഗ്ലൈഡിങ്, അതുപോലെ മറ്റേ ഇതുണ്ടല്ലോ വെള്ളത്തിൽ കൂടെ പറന്ന് പോണൊരു സംഭവം, അതെല്ലാം ഉള്ള ഇവിടെയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കാണാൻ. എനിക്കിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എൻ്റെ സാഹചര്യം. അയ്യോ, നിങ്ങൾ നല്ല കാശുണ്ടാക്കണം കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം, നിങ്ങൾ ലൈഫിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യം അതാണ്, കാശുണ്ടാക്കണം. കാശുണ്ടാക്കിയിട്ട് തന്നെ പൊഴിച്ചു വെച്ചോണ്ടിരിക്കരുത്. ഏഹ് നിങ്ങളത് അതിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ശതമാനമെങ്കിലും എടുത്ത് നിങ്ങൾക്കായിട്ട് ആ ഒരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം കേട്ടോ. Manali ഇവിടെ നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ കേട്ടോ. ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കാഴ്ചയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതൊക്കെ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതായത് എങ്ങനെ പറയാം, നമ്മളെ മലയാള സിനിമയും അതുപോലെ ഒരുപാട് ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു വിഷ്വല്. ഈ എന്താ പറയുക, ഒരു Manali കുളുവിൻ്റെ, അതായത് കുളുവിൻ്റെ ഭാഗമാണ് കേട്ടോ ഇത്. അടുത്ത് ഞാൻ എത്താൻ പോണത് കുളുവിനാണ്. മിക്കവാറും അവിടെയാണ് സ്റ്റേ പിടിക്കാനായിട്ട് ചാൻസ്. അവിടെ എത്ര രൂപ റേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ വീടുകളൊക്കെ ഇരിക്കുന്നുണ്ട്, അതിന് ഇടയ്ക്ക് നിറച്ച് മരങ്ങളും ഭയങ്കര ഭംഗിയായിട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങളെൻ്റെ എനിക്ക് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാനേ പറ്റണുള്ളൂ കേട്ടോ. അതെങ്ങനെ ആരെയും കൊണ്ടുവരാനായിട്ട് എനിക്കിതിപ്പോൾ നിലവിൽ പറ്റില്ല. എനിക്കിതിപ്പോൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ എന്താ, ഇത് ഈ ഒരു വിഷ്വൽ എൻ്റെ കണ്ണിൽ കാണുന്നത് ക്യാമറ കൂടെ ഷൂട്ട് ചെയ്ത് നിങ്ങൾ എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കതേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ പൊന്നു, ആൾക്കാർ ചുമ്മാ അല്ലാട്ടാ ഈ എന്ന് വെച്ചാൽ ഒരു ഒരു പ്രത്യേക ഭംഗി. ആൾക്കാർ വെറുതെ അല്ലാട്ടാ ഇത്രയും ദൂരം വണ്ടിയൊക്കെ ഓടിച്ച് പറഞ്ഞ് ഇവിടെയൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നിറച്ച് കാഴ്ചകളാണ്. ഇത് ഈ മല കണ്ടാ, ഈ പടം വരച്ച് വെച്ചേക്കും പോലെ ഇരിക്കുന്നത്.
My head in my hands, listen up.